അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ശാലേറ്റം പ്രിയപ്പെട്ടവരെ, മരണസമയത്ത് ദുരന്തം പിടിച്ച വിശേഷം പറയേണ്ട നേരത്ത് മഗ്ദലന മറിയം മരിച്ച പെരുന്നാളായിന്ന് പറയുന്നത് ഈശോയുടെ ഉയർപ്പിനെ പറ്റി. മരണത്തിന്റെ കഥ പറയേണ്ട സമയത്ത് പറയുന്ന ഉയർപ്പിന്റെ കഥയാ പറയുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതമാണടാ കുട്ടാ ഇത്. നീ മരിച്ചെന്ന് ലോകം പറയുമ്പോ സ്വർഗം പറയുകയാണ്, നീ കർത്താവിനോടൊപ്പമാണ്, നീ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. അത് മരണം നീ കോവിഡ് പിടിച്ച് മരിച്ച കഥയൊന്നുമല്ല ഈ പറയുന്നത്, അറ്റാക്ക് പിടിച്ച് മരിച്ച കഥയൊന്നുമല്ല പറയുന്നത്, ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്ന് മരിച്ച കാര്യമൊന്നും അല്ല ഈ പറയണേ. നിന്റെ ജീവിതം, നേരത്തെ ഒരു മകൻ സാക്ഷ്യം പറയുന്നത് നിങ്ങൾ കേട്ടതല്ലേ? ജീവിതം തീർന്നു എന്ന് പറയുന്നിടത്ത് ദൈവം ജീവിതം ആരംഭിക്കും മക്കളെ. പകുതി പക്ക കാര്യം പിടികിട്ടുള്ളൂ, കുഴപ്പമില്ല. അതെപ്പോഴും അങ്ങനെയാന്നേ. അവൻ വിത്ത് വിതച്ച കഥയാണ് നമ്മളിത് പറയാൻ പോകുന്നത്. സ്വീകരിക്കണം മക്കളെ. ഓരോ വചനം കിട്ടുമ്പോൾ പിടിച്ചോണം, ചാടി പിടിച്ചെന്നാ പറയണേ. വാസമ ഇന്ന് ആദ്യത്തെ വായന അതല്ലായിരുന്നു. അനിൽ കല്യാണമൊക്കെ കഴിച്ച് അനിൽ പ്രേമവും പ്രണയമൊക്കെ തീർന്നു പോയി. നല്ല സുന്ദരം വായന കിടന്നിട്ട് പോയി വായിച്ച വായന കണ്ടില്ലേ, മരിച്ചു എഴുന്നേറ്റു, ഇതൊന്നും അല്ലെന്ന വിഷയം. എൻ്റെ പ്രാണപ്രിയനെ രാത്രിയിൽ ഞാൻ എൻ്റെ കിടക്കയിൽ തേടി. ബൈബിൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മക്കൾ അറിഞ്ഞോണം. ബൈബിളിൽ ഒരു പുസ്തകമുണ്ട്, അതിൻ്റെ പേര് പേര് ഉത്തമഗീതം. വായിക്കണം. പേടിയാ, വായിക്കാൻ പേടിയാ. എല്ലാം കാണിക്കും, പറയാനും വായിക്കാനും പേടിയാ നമുക്ക്. മനുഷ്യൻ്റെ ഗതികേടാ ഇതൊക്കെ. തോണ്ടാനും പിടിക്കാനൊക്കെ പോകും. ഹലോ, ദൈവത്തെ തോണ്ടാനും പിടിക്കാനൊക്കെ പഠിക്കാൻ നല്ലതാ കേട്ടോ മക്കളെ. ഒരു പ്രണയമായിട്ട് ക്രിസ്തു മാറണം മക്കളെ, ഒരു പ്രേമമായിട്ട് ക്രിസ്തു മാറണം.
ഭർത്താവ് മരിക്കുമ്പോഴ് പെട്ടിയിലോട്ട് കമന്ന് വീഴുന്ന ഭാര്യമാരെ കണ്ടിട്ടില്ല ഞങ്ങള്? ചെറുപ്രായത്തിലാ മരിക്കുന്നതെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകുന്ന പറഞ്ഞ് കരയുന്ന കണ്ടിട്ടില്ലേ? അത് ശവകുടീരം വരെ പോകത്തുള്ളൂ, അത് നമുക്കറിയാം. പക്ഷെ ഇവിടെ ഇതാ ഒരു പെണ്ണ്, പ്രണയത്തിന്റെ പേരാ മക്കളെ വിശ്വാസം എന്ന് പറയുന്നത്. ഒരു പ്രേമത്തിന്റെ പേരാടാ കുട്ടാ വിശ്വാസം എന്നൊക്കെ പറയണേ. നമുക്ക് ഈ ചത്തതും മരിച്ചതും ഒക്കെ പറയാൻ നമുക്കിഷ്ടം. അതുകൊണ്ടാണ് അനിൽ ആദ്യത്തെ വായന അതങ്ങോട്ട് വായിച്ചത്. നല്ല ഒന്നാമത്തെ വായന കിടക്കുന്നു. ഞാൻ രാവിലെ ഒരു പയ്യൻ വന്നിട്ട് എന്നെ ചോദിച്ചാൽ ഏതാ വായിക്കടാ, സഭ പറയുന്ന വായിക്കടാ കൊച്ചെന്ന് പറഞ്ഞു. സഭ തരുന്ന ഒന്നാമത്തെ വായന ഏതാ, നീ വായിച്ചോളാൻ പറഞ്ഞു. നമ്മൾ ഈ ഒരു സ്നേഹത്തിൽ ദൈവം ഒരു പ്രണയമായിട്ടൊക്കെ എടുക്കാൻ വയ്യാത്ത മരത്തടിയായിട്ടൊക്കെ ദൈവത്തെ കാണരുത് മക്കളെ. എൻ്റെ ഭാരം ലഘുവാന്നൊക്കെ കർത്താവ് ഒരു ആനന്ദമാടാ കൂട്ടാ, കർത്താവ് ഒരു ലഹരിയാണ് എൻ്റെ പൊന്നുമക്കളെ. അത് കിട്ടിയാ നീ രക്ഷപ്പെട്ടു.
യേശുവേ,
ഇത് ചിലക്ക് മലയാറ്റവും മല കയറാനുള്ള കുരിശ കർത്താവ്. അയ്യോ പൊത്തോ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല മക്കളെ.
യേശുവേ,
ഈ അയ്യോ പൊത്തോടെ പേരല്ല ക്രിസ്തു. ഒരു പ്രേമത്തിന്റെയും പ്രണയത്തിന്റെയും ഒരു മാംഗല്യത്തിന്റെയും ഒക്കെ പേരാ ക്രിസ്തു.
യേശുവേ, ദൈവമേ,
മണവാളനാവൻ, മണവാളൻ, മണവാളന്റെ വെളിപാട് പുസ്തകം പറയും മണവാളന്റെ വിരുന്ന്, കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടിരിക്കുന്ന ഭാഗ്യവാബ.
യേശുവേ, യേശുവേ,
കുമാര ശവോടക്കല്ല മക്കളെ, കുമാര ക്രിസ്തുവിന്റെ വിവാഹ വിരുന്ന.
ഹല്ലേലൂയ.
ഇത് പിടികിട്ടില്ല നമുക്ക്. നമുക്ക് ചവോടക്ക, നമുക്ക് ചവോടക്ക, നമ്മൾ ട്രാജഡിക്കാരാ. നല്ല കല്യാണപ്പാട്ടാടാ കൊച്ച കുർബാന എന്നൊക്കെ പറയണേ. മണവാളന്റെ ജീവനാ. നമ്മുടെ നാട്ടില് അപ്പനും അമ്മയൊക്കെ ഉണ്ടാക്കുന്നതാ കല്യാണത്തിനല്ലേ ചെലവാരായി നോക്കുന്നത് അപ്പനും അമ്മയും. വിദേശ രാജ്യങ്ങളിൽ പോയാലോ പെണ്ണിന്റെയും ചെറുക്കൻ്റെ ചോരയാ, രണ്ടും കൂടെ നടുവൊടിഞ്ഞുണ്ടാക്കുന്ന പൈസയാ കല്യാണ വിരുന്നായിട്ട് കൊടുക്കുന്നത്. എന്തൊരു അർത്ഥമാ മക്കൾ ഇതിനൊക്കെ. ഇവിടെയാണെങ്കിൽ എന്നാ അവര് അപ്പനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, പിന്നെ കുറച്ച് ലോണും കൂടെ എടുത്ത്. കഴിഞ്ഞ ദിവസം ആരുടെ വരുന്ന കേട്ടു, പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടി ലോൺ എടുത്ത, ലോൺ എടുത്തൊന്നും പെണ്ണിനെ കെട്ടിക്കണ്ടെന്നേ, ആ പെണ്ണിൻ്റെ കല്യാണം നടക്കണ്ട. ഇഷ്ടപ്പെട്ടില്ല, എനിക്കറിയാം ഇഷ്ടപ്പെടുകയില്ല, ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. അവനും അവളും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ടവൻ വിരുന്ന് തരുമ്പോ ആ കല്യാണത്തിന് വിലയുണ്ടത്തെ.
യേശുവേ,
അപ്പന്റെ ഉമ്മയുടെ ഔദാര്യത്തിലെ കല്യാണം നടത്തുന്നത് ഇവിടെ.
ദൈവമേ,
ഹല്ലേലൂയ. നമ്മളൊക്കെ ഒരു വിവാഹത്തിന്റെ ഒരു പ്രണയത്തിന്റെ കഥയായത്. രാത്രിയിൽ കിടക്കയിൽ ഞാൻ എൻ്റെ പ്രാണനാഥനെ തേടി. ഇതെൻ്റെ പേര് ആത്മീയത.
യേശുവേ,
മരക്കുരിശ് ചുമന്നുകൊണ്ട് ഞാൻ കാൽവരി മല, ഇതിന്റെ പേരല്ല ആത്മീയത.
യേശുവേ.
ഈശോ തമ്പുരാൻ എന്തായിരുന്നറിയാ കുരിശ്? പിതാവിന്റെ സ്നേഹമായിരുന്നടപ്പാ. അതേന്ന് കണക്ക് പറയുന്നുണ്ട്.
ദൈവമേ.
എത്രയാണ്, എത്ര മുറിവ് ഈശോയുടെ ശരീരത്തിൽ എത്ര മുറിവുണ്ടെന്നൊക്കെ കഴിഞ്ഞ സാറിന് പറയുന്നത് കേട്ടു. സ്നേഹമാന്നേ, സ്നേഹമാ. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് വരുന്ന കണ്ട്, പെങ്കൊച്ച് വന്നിരിക്കുക, മുറിവുണങ്ങുന്നില്ല, കിഡ്നി മുറിച്ചെടുത്തതാ അപ്പന് കൊടുക്കാൻ. ഞാൻ ആ പെണ്ണിനെ സമ്മതിച്ചു കേട്ടോ. പത്തിരുപത്തിയൊന്ന് വയസ്സുള്ള പെണ്ണ, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചോദിച്ചു, മോളെ വേറെ ഇല്ലച്ചോ, എൻ്റെ കിഡ്നി അപ്പന് നല്ലത്. വെട്ടിപ്പൊളന്ന് വെച്ചിരിക്കുക. ഞാനാരാ മോൻ? ഞാൻ കുത്തി തുടങ്ങി. നിനക്ക് കല്യാണം കഴിക്കണ്ടേ? ഇതറിഞ്ഞുകൊണ്ട് കഴിക്കുന്നവൻ കഴിച്ചാൽ മതി.
യേശുവേ.
പ്രണയമെന്നൊക്കെ പറഞ്ഞാൽ വലുതാ മക്കളെ. നമ്മൾ മരം ചുറ്റിപ്പണിയൊന്നും അല്ല ഈ പ്രേമമെന്നൊക്കെ പറയണേ. ഞങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ പ്രണയമെന്നൊക്കെ അതിന് വിളിക്കാവുള്ളൂ കേട്ടോ. കള്ളപ്രേമോ അല്ലാത്ത ഞാൻ പ്രണയത്തെപ്പറ്റി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന. എൻ്റെ ചോര കൊണ്ട് നീ ജീവിക്ക, എൻ്റെ ശരീരം കൊണ്ട് നീ ജീവിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവ് ജീവിതത്തെ ഏറ്റെടുക്കുമ്പോൾ, ഒരു യുവതി ജീവിതത്തെ ഏറ്റെടുക്കുന്നവരെ പ്രണയം എന്നൊക്കെ പറയണേ.
ദൈവമേ.
ഞാനവനെ തേടി ചങ്കിടിക്കും. കെട്ടിയോൻ വീടിന് പുറത്തിറങ്ങുമ്പോൾ ചങ്കിടിക്കുന്ന കണ്ടിട്ടില്ലേ? അവള് ക്രിസ്ത്യാനിതായിരിക്കണം മക്കളെ. നിനക്ക് തിരികത്തിക്കാനുള്ള രൂപമോ തൊട്ടുമുത്താനുള്ള മൺപ്രതിമയോ അല്ല ക്രൂശിതൻ. നിന്റെ മണവാളനാ, എൻ്റെ പ്രാണപ്രിയൻ, എൻ്റെ പ്രാണപ്രിയൻ.
യേശുവേ.
നോക്കി, തിരുവചനം പഠിപ്പിച്ചു തരിക, തിരുവചനം പറഞ്ഞു വെക്കുക. എൻ്റെ പ്രാണപ്രിയനെ രാത്രിയിൽ ഞാൻ കിടക്കയിൽ അന്വേഷിച്ചു, അവനെ ഞാൻ കണ്ടില്ല. എഴുന്നേറ്റു. I got up. ക്രിസ്തു നഷ്ടപ്പെടുന്ന നിമിഷത്തിൽ ഇറങ്ങിത്തിരിക്കണം. ക്രിസ്തു ഇല്ലെങ്കിൽ നീ ഇല്ലെന്ന്. She got up. അവൾ എഴുന്നേറ്റു. രാത്രിയിൽ എഴുന്നേൽക്കുക, വാതിലുകൾ തുറന്നു, അവൾ ഇറങ്ങിത്തിരിച്ചു.
ദൈവമേ.
എന്റെ പ്രാണപ്രിയനെ കണ്ടോ, വഴിയിലൂടെ ഒരു ഭ്രാന്തിയെ പോലെ അവൾ ഓടാൻ തുടങ്ങി.
യേശുവേ.
നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഭ്രാന്താണ് ദൈവഭക്തി. നമ്മളൊക്കെ വളരെ മോഡേൺ മോഡറേറ്റ് മനുഷ്യരാ മക്കളെ, ഭ്രാന്ത്. ഒരു ദിവസം ഒരു മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഇവിടെ വരും ദേഷ്യമായിരുന്നു, ഈ ഒച്ചപ്പാടും ബഹളവും കൈപൊക്കും കൈകൊട്ടിക്കളിയും. ഒരു ദിവസം ഇങ്ങനെ വൈകിട്ട് വന്ന് നിൽക്കുക, അപ്പോൾ ആരാധന ദിവ്യകാരുണ്യ പ്രദക്ഷിണം അവിടുന്ന് വരിക. ഈ മനുഷ്യൻ പറഞ്ഞ സാക്ഷ്യമാണ് എന്നോട്. കരയാൻ തുടങ്ങി. ഇയാൾ കുത്തി നോക്കി, എനിക്കെന്നാ പറ്റിയടാ ഇത്, കരയുക, ചുമ്മാ കരയുക.
കരഞ്ഞു കഴിഞ്ഞു കുറച്ചു നേരം കഴിയുമ്പോൾ ഇയാൾ നോക്കും, ഇയാളെ കൈ രണ്ട് തന്നെ അങ്ങോട്ട് പൊങ്ങുക. പതിനായിരങ്ങൾ കിടന്ന് കൈവീശി ഇങ്ങനെ കർത്താവിനെ സ്തുതിക്കുമ്പോ അയാൾ പറഞ്ഞു, ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദിവ്യകാരുണ്യ കൈ ഉയർത്തി വീശാൻ തുടങ്ങി.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
പ്രേമിക്കേണ്ടത് നിർബന്ധിച്ചൊന്നുമല്ല മക്കളെ, പ്രേമവും പ്രണയമൊക്കെ ചങ്കിന്ന് വരേണ്ടതാണ്.
യേശുവേ, യേശുവേ.
അവൻ്റെ ഹൃദയത്തെ നോക്കുമ്പോൾ തോന്നേണ്ട കാര്യമായി പറയുന്നത്.
ദൈവമേ.
ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, ഞാൻ പറഞ്ഞാൽ ഞാൻ കുറ്റക്കാരനും ആകും. എന്നാലും ഞാൻ പറയുക, ആ ഒരു അനുഭവം നിങ്ങൾ വിശുദ്ധരെയൊക്കെ നോക്ക്. ജോൺ ഓഫ് the cross ജയിലിൽ പഠിച്ചിട്ടപ്പോൾ എഴുതി വെച്ചത് പ്രേമകീർത്തനങ്ങൾ. നീ നിന്റെ പ്രാർത്ഥനകളിൽ ദൈവത്തിന്റെ സ്തുതിപ്പെഴുതുമ്പം പ്രണയഗാനങ്ങൾ ആലപിച്ചു തുടങ്ങുക. കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ. നമുക്ക് പ്രണയവും സ്നേഹവും ഒന്നുമില്ല, നമുക്കെല്ലാം എല്ലാം ഇരുട്ടാന്നേ. മിണ്ടാമഠത്തിലൊരു അമ്മ മരിച്ചു പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ ഞാൻ അച്ഛാ എന്തൊരു സ്നേഹമാണ് ഇതിൻ്റെ അകം. നിങ്ങൾക്കറിയാം, മിണ്ടാമഠത്തിനകം ഒരു കുമ്മായം പോലും, ഇപ്പം കുമ്മായമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. റഫ് ഒന്ന് ചിന്തയിലിട്ടിട്ടില്ല അവിടുത്തെ ബെഞ്ചിന്. റഫ് ഇങ്ങനത്തെ മൂലം പറയാ അച്ഛാ എവിടെ നോക്കിയാലും ഈ മാലാഖമാരുടെ ഡാൻസാണ്. ഒരു വിശുദ്ധയായിരുന്നു ഇവര്. ഈ കന്യാസ്ത്രീ ഒരു ഭയങ്കര വിശുദ്ധയായിട്ടുള്ള അമ്മയായിരുന്നു. അമ്മ മരിച്ചുപോയി, പാലാക്കാരിയാ. നിങ്ങൾ നോക്കിയേ, നിന്റെ ജീ നിന്റെ കണ്ണുകൊണ്ട് കാണുന്നതിനപ്പുറത്ത് നിന്റെ വിശ്വാസ കണ്ണുകൊണ്ട് നീ കാണുന്ന നിന്റെ പ്രാണനാഥൻ
ദൈവമേ. യേശുവേ.
ഭയങ്കര രസമാ. ഞാൻ ചുമ്മാ പറയുന്നൊന്നല്ല കേട്ടോ. എന്നോട് പറഞ്ഞിട്ടും ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സൊക്കെ ചിലപ്പം വെച്ചാ അവൻ കാത്തിരിക്കുക, എൻ്റെ മണവാളൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. We lost it മക്കൾ. നമുക്ക് കല്യാണം നഷ്ടപ്പെട്ടു. നമുക്ക് കല്യാണത്തിൻ്റെ ആത്മീയത നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുക ഇന്ന്. കല്യാണമൊക്കെ ഇന്ന് കച്ചവടമല്ലേ, സ്ത്രീധനത്തിന് കഥക്കൊക്കെ പറയുന്നല്ലേ കല്യാണം ഇന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, ഇവിടെ പ്രണയം ആരംഭിക്കുക. ഞാൻ നോക്കി, ഞാൻ തെരുവീതികളിലൂടെ ഈ രാത്രി ഒന്ന് ഓർത്ത് നോക്കി, ഈ ഈ മണവാട്ടിയുടെ കഥയൊന്ന് ഓർത്തേ. മണവാളനെ കാണാതെ, പ്രാണേശ്വരനെ കാണാതെ രാത്രിയുടെ യാമങ്ങളെ തെരുവിലൂടെ തെരുവിലൂടെ ഇറങ്ങി നടക്കുക, ഒച്ചത്തിൽ വിളിക്കുക, എൻ്റെ പ്രാണനാഥനെ നിങ്ങൾ കണ്ടോ, എൻ്റെ പ്രാണനാഥനെ നിങ്ങൾ കണ്ടോ?
ദൈവമേ.
ജീവിതത്തിൽ എന്നെങ്കിലും ക്രിസ്തു നഷ്ടപ്പെട്ട ഭ്രാന്തനെ പോലെ വാവിട്ട് നീ നിലവിളിച്ചിട്ടുണ്ടോ?
ദൈവമേ.
ഞാൻ നഗരത്തിൽ ചുറ്റി നടന്നപ്പോൾ കാവൽക്കാരനെ മുറിവേൽപ്പിച്ചു. രക്തസാക്ഷിത്വമൊക്കെ ഇവിടെയാ മക്കളെ കിടക്കണേ. പ്രേമിച്ചവന്റെ പുറകെ ഇറങ്ങി നടന്നപ്പോൾ കിട്ടിയ മുറിവാ. നോക്കിയേ, ഇതാ അവരെന്നെ പിടിച്ചു, അവരെ മുറിവേൽപ്പിച്ചു, എന്നിട്ടും ഞാൻ എൻ്റെ പ്രാണനാഥനെ തേടി. ഇതാ പ്രഭാതമായപ്പോൾ അവനെ ഞാൻ കണ്ടു, അവനെ ഞാൻ ചാടിപ്പിടിച്ചു.
യേശുവേ.
ഓ, അവന് ചാടിപ്പിടിച്ചു. ഇനി ഇതിനെ ഞാൻ വിടത്തില്ല ഈശോ, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടത്തില്ല യാക്കോബ്. ഒരു ആത്മീയതയാ മക്കളെ. ഇവിടൊക്കെ വന്നിരുന്നോണ്ട് നിങ്ങൾ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ, ഇല്ലാതെ പുസ്തകം എടുത്ത് ഇങ്ങനെ കരഞ്ഞു കൂവിയിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. വ്യാകുലഗാനങ്ങളാ മുഴുവൻ. നല്ല നല്ല ഡാൻസ്, നല്ല കല്യാണത്തിന്റെ നൃത്തമാ മക്കളെ.
യേശുവേ.
വാസ്തവത്തിൽ ആനന്ദിക്കുക കർത്താവില്, ദൈവത്തിലിങ്ങനെ ആനന്ദിക്കണം പൊന്നു മക്കളെ. നോക്കിക്കേ, അവളിങ്ങനെ ഇറങ്ങിത്തിരിക്കുക. മഗ്ദലന മറിയത്തിന്റെ തിരുനാളാകും അവൾ ഇറങ്ങി ആ രാത്രിയിൽ. നോക്കിയ, വചന പ്രവചനമായി മാറുക. ആരും വായിക്കാതെ മടക്കി വെച്ച ഉത്തമഗീതം ഇതാ മഗ്ദലന മറിയത്തെ പറ്റി പ്രവചനമായി രാത്രിയിൽ അവ ഇറങ്ങിത്തിരിക്കുക.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
അവൽക്കാര് നിനക്കെന്നാടി വട്ടാണോ പാതിരായ്ക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്? ഞങ്ങളുടെ നാഥനെ കണ്ടില്ല. അവളിങ്ങനെ തേടി ഇറങ്ങുക ശവകുടീരത്തിലേക്ക്. ഓറിയന്റൽ തിയോളജിയിലൊക്കെ പറയുന്നുണ്ട് ശവകുടീരമൊക്കെ മണവറയാന്ന്. ഈശോയുടെ മരണത്തെ പറ്റി പറയുന്ന ഈശോയുടെ മണവറയുടെ പേരാ ഈശോയുടെ ടൂം. കല്ലറയൊക്കെ മണിമഞ്ചമാന്നൊക്കെ ധ്യാനിക്കാൻ കരുത്ത് വേണമെങ്കിൽ ക്രിസ്തുവിനെ കാണണം. ക്രിസ്തുവിനെ കണ്ടിട്ടുള്ളവർക്ക്, ക്രിസ്തുവിനെ സ്നേഹിച്ചിട്ടുള്ളവർക്കുമൊക്കെ ശവകുടീരങ്ങൾ പോലും മണിമഞ്ചമായി മാറും, മഞ്ചലായിട്ട് മാറുക.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, അവന്റെ മണവറയായിട്ട് മാറുക, അവന്റെ മണവറയായിട്ട് നോക്കി അവിടെ ചെല്ലുക. നിങ്ങൾക്ക് ശ്രദ്ധിച്ചോ ഇത്? ഏഴ് പിശാചുക്കളെ ഇറക്കി വിട്ടു. അന്ന് ശിമയോന്റെ വീട്ടിൽ വെച്ച് അവള് പബ്ലിക്കായിട്ട് അവന്റെ കാലേ വീണേ. കുമ്പസാരക്കൂട്ടി പോയി ഒളിച്ചല്ല അവള് കുമ്പസാരിച്ചത്.
ദൈവമേ.
അവര് കാണുമല്ലോ ഇവര് കാണുമല്ലോ എന്ന് വെച്ച് ഒളിച്ചും പാത്തുന്നല്ല, നേരെ ചെന്നു.
യേശുവേ.
അവളവളെ തലമുടി അഴിച്ചിട്ടു. അവന്റെ പാദത്തിലേക്ക് ഒരു പാമ്പിയെ പോലെ വീണു. അവിടെ കിടന്ന് അവള് നിലവിളിക്കുക.
ദൈവമേ. യേശുവേ.
ഒരു കാല് കഴുകാൻ മാത്രം കണ്ണീരെന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കഥയൊക്കെ വായിച്ചോ?
ദൈവമേ.
ബൈബിള് കഥയല്ല മക്കളെ, ബൈബിള് കണ്ണീരും ചോരയും. ബൈബിള് കണ്ണീരും ചോരയും അല്ലെന്ന് തോന്നുന്ന നിമിഷം ബൈബിൾ അടച്ചേക്കണം.
ദൈവമേ.
ബൈബിള് കണ്ണീര് നമ്മൾ കഥ വായിച്ചോണ്ടിരിക്കുക. ഒരു നാട്ടിലെ ഒരു ഒരു ഗണിക പഴച്ചവള്, നമ്മളൊക്കെ പുച്ഛത്തോടെ വായിക്കുക ഇങ്ങനെ. നിന്നെ പറ്റിയാടാ കുട്ടാ നീ പുച്ഛത്തോടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളരുതാന്ന് ശിവൻ പറഞ്ഞു. നിനക്കറിയത്തില്ലേ ഇവളെ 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 മഗ്ദലനെ കാണിച്ചു കൂട്ടുന്ന എന്നാന്നൊക്കെ അറിയാവോ? നിന്റെ കർത്താവിന് നിന്റെ ഹൃദയം അറിയാമെന്ന് നീ എന്താടാ മറന്നു കളഞ്ഞത് കൊച്ചേ?
നോക്കിയേ, ഈശോ പറഞ്ഞ വാക്കെന്നറിയാവോ? ഇവളെന്നെ അധികമായി, She loved overly, she loved me. ഇച്ചിരി ഓവറാ കേട്ടോ നിന്റെ സ്നേഹം. മഗ്ദലന മറിയത്തോട് കർത്താവ് പറയും, ഇച്ചിരി ഓവറായി പോയി കേട്ടോ നിന്റെ സ്നേഹം. ആരോടാണോ ഇതൊക്കെ കിടന്ന് ചങ്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞ വെറുതെ ഇരുന്ന് കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ. ദൈവമേ.
എന്നെങ്കിലും കർത്താവ് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടോ പൊന്നുകുട്ട നിന്റെ സ്നേഹം ഇച്ചിരി കൂടിപ്പോയെന്ന്? ഇത് ഇച്ചിരി ഓവറാ കേട്ടോ, നിന്റെ ഭ്രാന്ത് ഇച്ചിരി കൂടുതലാ കേട്ടോ, നിന്റെ സ്നേഹം ഇച്ചിരി കൂടുതലാ കേട്ടോ എന്നേലും പറഞ്ഞിട്ടുണ്ടോ മക്കളെ?
യേശുവേ.
അവൾക്ക് ഉത്സവമാണ്. അവളുടെ ഹൃദയത്തിൽ അവൾക്കെന്ന് കല്യാണ പന്തലാ.
ദൈവമേ.
അവളുടെ ഹൃദയത്തില് ജീവിതത്തിൽ എന്നും കല്യാണ പന്തല്.
യേശുവേ.
നമുക്കൊക്കെ നീലപ്പെടുതായ, നമുക്ക് ആരാധന നീലപ്പെടുതാ കിട്ടുന്നവരാ നമ്മള്. കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിട്ട് അച്ഛാ വീട്ടിലെല്ലാവരും മരിക്കുന്നത് കണ്ടെന്ന്. ഞാൻ പറഞ്ഞു മരിക്കുന്നത് കണ്ടെന്നില്ല, എല്ലാവരും മരിക്കൂടി. ഞാൻ ചോദിച്ചു എന്റെ എൻ്റെ കെട്ടിയവൻ മരിച്ചു, എൻ്റെ പിള്ളേരും മരിച്ചെന്ന്. നിൻ്റെ കെട്ടിയവനും മരിക്കും, നിൻ്റെ പിള്ളേരും മരിക്കും. മഗ്ദലന മറിയത്തിൻ്റെ ചങ്കിലെ കല്യാണപ്പന്തല, നീലപ്പെടുത അല്ല. നീലപ്പെടുത കെട്ടി ജീവിക്കുന്ന ഇല്ല മക്കളെ, അല്പം കൂടെ ഉല്ലസിക്കുക കൊച്ചുങ്ങളെ. കർത്താവിൽ നിങ്ങൾ അല്പം കൂടെ ആനന്ദിക്ക്, കർത്താവിൽ നിങ്ങൾ അല്പം ആഹ്ലാദിക്ക്.
യേശുവേ.
ഇല്ലടാ കുട്ടാ, ഈ തകർച്ചയ്ക്ക് അപ്പുറത്തൊരു അനുഗ്രഹമുണ്ടെന്ന്.
യേശുവേ.
അവൾ ഇരുട്ടിൽ വന്ന് നിന്നൊക്കെ പറയുമ്പോഴേ സൂര്യനില്ലാത്ത ഇരുട്ടൊന്നുമില്ല, അവളുടെ ജീവിതം ഇരുട്ടായിപ്പോയി. സങ്കടവും നിരാശയും പരാജയവും ഒറ്റപ്പെടലും. ഇത്രയും നാൾ അവനുണ്ടല്ലോ എന്നുള്ള ജീ രീതിയിലാണ് ജീവിച്ചത്. പൊന്നുമക്കളെ, ഇവിടെ വല്ലാതെ തോറ്റ് തുന്നമ്പാടി നിൽക്കുന്നവരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നിന്റെ കാര്യമാണാ കുട്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യേശുവേ.
ഇരുട്ടിൽ നിൽക്കുക, ഒരു പ്രകാശ കതിര് കാണാനില്ല, ഒരു പ്രകാശ കിരണം കാണാനില്ല ജീവിതത്തില്.
ദൈവമേ.
സ്ത്രീയെ, യോഹന്നാന്റെ സുവിശേഷത്തില് ഇനിയൊരു സ്ത്രീ വിളി കേൾക്കണമെങ്കിൽ അത് പരിശുദ്ധ മറിയത്തെയാണ്. സ്ത്രീയെ ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്, അവനവനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഹവ്വ സ്ത്രീ. നോക്കിയ മക്കളെ, എന്തൊരു മഹത്വത്തിലേക്കാ കുട്ടണ. നീ ക്രിസ്തുവിന്റെ നിഴലാണെന്ന് നിനക്കറിയാമോ? A man is the shadow of Christ. അവന്മാരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക.
ദൈവമേ.
എടാ കൊച്ചേ, നീ ക്രിസ്തുവിന്റെ ഷാഡോയാ, നീ ക്രിസ്തുവിന്റെ നിഴലാടാ മോനെ, നിനക്ക് ക്രിസ്തുവിന്റെ മുഖമാ.
ഹല്ലേലൂയ. ഏ ഹല്ലേലൂയ.
ഹവ്വ, രണ്ടാമത്തെ ഹവ്വ പരിശുദ്ധ മറിയം. എൻ്റെ പൊന്നു മോളെ, നിനക്ക് പരിശുദ്ധ മറിയത്തിന്റെ മുഖമാടി.
ദൈവമേ.
തിരുക്കുടുംബത്തിലാടി കൊച്ചെ നിന്നെ കെട്ടിച്ചു വിട്ടേക്കുന്നേ.
ഈശോയേ.
ഞങ്ങളെ മണ്ടത്തിലാ നരകത്തിലാണെന്ന് അച്ഛനെ അച്ഛന് പെണ്ണ് കെട്ടാത്തോണ്ട് അച്ഛനൊന്നും പിടി കിട്ടാത്തത് നരകത്തിലോട്ട് അച്ഛൻ ഞങ്ങളെ വിട്ടേക്കുന്നേ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ തിരിച്ചറിയണം മക്കളെ, നിന്റെ പ്രീഫിഗറേഷൻ തിരിച്ചറിയ. ഇവിടെ മേരി നിൽക്കുക, മേരി നിൽക്കുക, ഒരു മണവാട്ടിയെ പോലെ നിൽക്കുക അവള്. അതല്ലേ പറഞ്ഞ അവന്റെ ശരീരത്താ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം
ഈശോയേ.
പറഞ്ഞു കേട്ടോ. നിങ്ങൾ വായിച്ച വചനം കേട്ടോ. ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് കയറി മറിയത്തിന് മുമ്പ് നിൽക്കുക. പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിന് പകരം മറിയത്തിന് മുമ്പിൽ നിൽക്കുക.
ഈശോയേ.
മനസ്സിലാവണില്ലല്ലേ? സാരമില്ല, മനസ്സിലാകണ്ട നിങ്ങൾക്ക്.
ദൈവമേ.
നിന്റെ മുമ്പിൽ വരുവടാ കൊച്ചെ. നിന്റെ ദൈവം നിന്നെ വിട്ടുപേക്ഷിച്ച് പോകാത്തൊരു ദൈവമാ.
യേശുവേ.
അവന് നിയമങ്ങളില്ല മക്കൾ. നിയമങ്ങൾക്ക് അപ്പുറത്ത് നിന്റെ കണ്ണീരിന്റെ മുമ്പിൽ, നിന്റെ ഇരുട്ടിന്റെ മുമ്പില്, നിന്റെ നൊമ്പരത്തിന്റെ മുമ്പിൽ, നിന്റെ സങ്കടത്തിന്റെ മുമ്പില് നിന്റെ ദൈവം വരും.
ഹല്ലേലൂയ.
ഒരു സ്നേഹത്തിന്റെ കഥയാ മക്കളെ. ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത് നമുക്കൊരു പുത്തൻ സ്നേഹത്തിലേക്ക് കടന്നു പോകും. ഏഴ് പിശാചുണ്ടായെന്നൊക്കെ പറഞ്ഞവള് ഇതാ ശിമയോന്റെ വീട് വെച്ച് വാവിട്ട് നിലവിളിച്ചവര് അന്ന് പള്ളിമുറ്റത്ത് വെച്ച് കല്ലെറിഞ്ഞ് കൊല്ലാൻ കൊണ്ടുവന്നവള് ഇതാ അവളിന്ന് നിൽക്കുകയാ. അവളിന്ന് അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലയായിട്ട് നിൽക്കുക. ഇരുകരങ്ങൾ തമ്പുരാന്റെ പക്കലേക്ക് എല്ലാ വേദനകളും പറഞ്ഞ്, എല്ലാ സങ്കടങ്ങളും, എല്ലാ തകർച്ചകളും, എല്ലാ ദുഃഖങ്ങളും, എല്ലാ നിരാശകളും, എല്ലാ പരാജയങ്ങളും ഈശോയെ ഈശോയെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചോ, പരിശുദ്ധ സഭയെ സമർപ്പിച്ചോ, ലിയോ പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, സെബാസ്റ്റ്യൻ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ച്, എസ് പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ച്, പിതാക്കന്മാര്, വൈദികര്, സന്യസ്തര്, സമർപ്പിതര്, ഈശോയെ ദൈവരാജ്യത്തിന്റെ പ്രണയം ഞങ്ങൾക്ക് നൽകണമേ.
ഈശോയേ.
കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മക്കളെ, ഈശോയെ സത്യമായൊരു പ്രണയം ഭാര്യ ഭർത്താക്കന്മാർക്ക് നൽകണമേ.
ഈശോ. ഈശോയേ. ഈശോയേ.
ഈശോയെ കുഞ്ഞുമക്കള് ദൈവമേ സ്വർഗത്തോടുള്ളൊരു പ്രണയം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ.
ഈശോയേ.
ദൈവത്തോടുള്ള പ്രേമം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ.
ഈശോ.
ഈശോയെ എല്ലാ സങ്കടവും കൊടുക്കും മക്കളെ. സങ്കടങ്ങൾക്ക് അപ്പുറത്താ, ദുഃഖങ്ങൾക്ക് അപ്പുറത്താണ് സ്നേഹം.
ഈശോയേ.
സ്നേഹമെല്ലാം സഹിക്കുന്നു, സ്നേഹമെല്ലാം ക്ഷമിക്കുന്നു, സ്നേഹമെല്ലാം എല്ലാം മനസ്സിലാക്കുന്നു, സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു.
ഈശോയേ.
ഈശോ, ഈശോയെ നിന്റെ സ്നേഹത്തിൽ എന്നെ മുക്കണമേ കർത്താവ്.
ദൈവമേ. ദൈവമേ.
നിന്റെ സ്നേഹത്തിൽ ഞാനൊന്ന് മുങ്ങിപ്പൊങ്ങട്ടെ. ദൈവമേ, ദൈവമേ, അങ്ങയുടെ തിരുമുറിവുകളോട് ഞാനൊന്ന് ചേർന്നിരിക്കട്ടെ.
ഈശോയേ.
ഈശോയെ ഒരിക്കലും വിടാതെ നിന്നെ പിടിക്കാൻ, നിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എന്നും ജീവിക്കാൻ, നീ നടക്കുന്ന വഴികളിലൂടെ നടക്കാൻ, നിന്നെ തേടി നടക്കാൻ കർത്താവേ.
ഈശോയേ. ഈശോയേ. ഈശോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.